അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. ഇതാ കുറച്ച് മൈദ നമ്മളിതൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഇത് ഉപ്പ് കലക്കിയ വെള്ളമാണ് കേട്ടോ. ഒരു ലേശം വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഒന്ന് ഒഴിച്ച് കൊടുക്കുക. മൈദയൊക്കെ നിങ്ങളെ കണക്കിനനുസരിച്ച് എടുത്താൽ മതി. നിങ്ങൾക്ക് എത്ര എണ്ണം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മൂന്നെണ്ണം നാലെണ്ണം ആൾക്കനുസരിച്ച് മൈദ എടുത്താൽ മതി. ഇത് നല്ലൊരു ടേസ്റ്റ് ഉള്ളതാണ്. നമ്മൾ സിലോൺ പൊറാട്ട ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ മുട നിറച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിലേക്ക് കറിന്റെ ആവശ്യമില്ല. അതൊന്ന് കുഴച്ചെടുക്കട്ടെ. ഇതാ നമ്മളിതാ 5 ഉരുളാണ് ആക്കിക്കണത് കേട്ടോ. ഇത് നന്നായിട്ട് നല്ല കുഴച്ചിക്കണം കണ്ട, നല്ല സോഫ്റ്റായിട്ട് കണ്ട. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മൂട കലക്കാം. ഇത് ഒരു ചെറിയ വലിയ ഉള്ളി, കുഞ്ഞ കഷ്ണം തക്കാളി, ഒരു പച്ചമുളക് ചെറുതാക്കി കൊത്തി അരിഞ്ഞതാണ് കേട്ടോ. ഇത് നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടോ മൂന്നോ കോഴിമുട്ട എടുത്തിട്ട് ഇതിൽ കലക്കിയിട്ട് ഉപ്പ്. ഇതാ രണ്ടോ മൂന്നോ കോഴിമുട്ട, ഞാൻ ഇതാ 3 കോഴിമുട്ടാണ് എടുത്തിക്കണത്. ഒരു ശകല ഉപ്പ് പാകത്തിനിട്ട, ഉപ്പ് ഏറണ്ട. ഇത് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കുക. ഇത് ഉണ്ടാക്കുമ്പോൾ എനിക്കെന്റെ ഉമ്മാനെ ഓർമ്മ വരും. കാരണം ഉപ്പാക്ക് ദിവസവും കറി എന്തെങ്കിലും വേണം. അപ്പോൾ ചില ദിവസങ്ങൾ നമുക്ക് കറി വെക്കാൻ ഉമ്മ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഉമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. നല്ല ടേസ്റ്റാണ് ഇക്കാരം, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഞാനിതാ ഇത് ഇവിടെ വെച്ചിട്ടാണ് പരത്തണത് കേട്ടോ. നല്ല വൃത്തിയായിട്ട് തുടച്ചെടുത്തതാണ്. കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് പരത്തട്ടാ. ലേശം പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇത് നമ്മൾ കൊയലായിട്ടാണ് പരത്തി എടുത്തതാണ്. ഇതിലൊന്നും കൂടി വട്ടം കൂട്ടി പരത്തണം കേട്ടോ. ഇതിൽ നമുക്ക് മുട കലക്കിയത് ഒഴിക്കാനുള്ളതല്ലേ, അപ്പോൾ കുറച്ച് വട്ടം കൂട്ടി പരത്തണേ. ഇതാ നല്ല വട്ടത്തിൽ പരത്തിക്കണ്. ഇതിൽ കുറച്ചുണ്ടല്ലോ, നമുക്ക് ഇതിൽ കണ്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല വട്ടം കൂട്ടി പരത്തി കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടാ. ഇത് നമുക്ക് മുടക്ക് അനുസരിച്ചുണ്ടല്ലോ ഇത് ഒഴിച്ച് കൊടുക്കട്ടാ. നമ്മൾ മാവിനനുസരിച്ച് നമുക്ക് മുടന്റെ എണ്ണം കൂട്ടാന്ന് പറയും. ഇതിങ്ങോട്ട് ഇനി നാലായിട്ട് മടക്കണം. ഞാൻ എന്റെ കയ്യിൽ തന്നെ വെച്ചിട്ടാണ് ഫോണ് എടുക്കണത്. എന്റെ അടുത്ത് സ്റ്റാൻഡും കാര്യമൊന്നുമില്ല. ഉണ്ട്. ഇനി ഇതിവിടെ അങ്ങോട്ട് ഒന്ന് മടക്കി കൊടുക്കുക.
ഒട്ടിച്ച് കൊടുക്കണേ. അതേപോലെ തന്നെ ഇവിടെ നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെ അടുത്തുണ്ടല്ലോ ക്യാരറ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെറുതായിട്ട് ഇതിലിട്ട് കൊടുത്തിട്ട് നമ്മുടെ ഹെൽത്തിനും നന്ന് കേട്ടോ. ആട്ടപ്പൊടി ഉണ്ടല്ലോ, അതിലുപയോഗിക്കുക. ഇതേപോലത്തെ നിങ്ങൾക്ക് വൈഫാനിൽ വെച്ചിട്ട് ചുട്ടെടുക്കുക, ദോശക്കല്ലിൽ വെച്ചിട്ടും ചുട്ടെടുക്കുക. ഞാൻ അതാ ഇതിലാണ് കേട്ടോ ഞാൻ ചുട്ടെടുക്കണത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക ചൂടായി വരുമ്പോൾ. ഇത് നമ്മൾ രണ്ട് കൈ കൊണ്ട് വേണം കേട്ടോ എടുത്തിട്ട് ഇടാൻ. എന്റെ കയ്യിലൊരു ഫോണ് വെച്ചിട്ട് എടുക്കണ കാരണമാണ് എനിക്ക് കാണിച്ച് തരാൻ പറ്റാഞ്ഞത്. ഇത് നമുക്ക് അടിയൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടോ. എനിക്ക് ചട്ടകത്തിനേക്കാൾ എക്സ്പീരിയൻസാണ് കൈകൊണ്ട് മറിച്ചിട്ട് കൊടുക്കണത്. ഇത് കണ്ട അങ്ങനെ പൊള്ളച്ചൊക്കെ വരും. കണ്ടാൽ അത്യാവശ്യം വെന്തിക്കണ്. നമ്മളിങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇടയ്ക്ക് ഒരു ലേശം വെളിച്ചെണ്ണ ആവശ്യമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ചപ്പാത്തി ഉണ്ടല്ലോ, ഇത് സിലോൺ പൊറോട്ട, മുട്ട നിറച്ച സിലോൺ പൊറോട്ടയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കത്തി കൊണ്ടുണ്ടല്ലോ 4 കഷ്ണമാക്കിയിട്ട് മുറിച്ചിട്ടും കുട്ടികൾക്ക് കൊടുക്കാം. ഒന്നിച്ച് വെച്ച് കൊടുക്കണം എന്നില്ല.